30-35 വർഷം നമ്മുടെ ഈ തലമുറയെ വാർത്തെടുത്തതിന്റെ നല്ലൊരു ശതമാനം ഇവിടെ ഗൾഫ് പണമാണ്. ആ ഗൾഫിൽ നിന്ന് പണം ഇവിടെ വന്നിറങ്ങി. ചാരിറ്റി ആയിട്ട് കോടികൾ വന്നു. സക്കാത്ത് വിഹിതത്തിൽ അത് അങ്ങനെയും കോടികൾ വന്നു. മലദ്വാര രൂപത്തിൽ ഞെക്കിപ്പിഴിഞ്ഞ് ഇവിടെ ഇട്ടു ഒരുപാട് ഹലാലുകള്, മതസ്ഥാപനങ്ങൾ ധാരാളമായി, ഓലക്കെട്ടിടങ്ങൾ ഓടിട്ട കെട്ടിടമായി, വാർത്ത കെട്ടിടങ്ങളായി, ശീതീകരിച്ച റൂമുകളായി, ടൈലായി, മാർബിളായി, ഗ്രാനൈറ്റായി, ആധുനിക സംവിധാനങ്ങൾ എമ്പാടുമായി. റോഡിന്റെ ടൗണിന്റെ ഹൃദയഭാഗങ്ങളിലൊക്കെ അമ്പരചുംബികളായ കൊട്ടാരങ്ങൾ പൊങ്ങി. അവിടെ നിന്ന് അല്ലാഹു അക്ബർ വിളിയും കേട്ടു. മസ്ജിദുകൾ എമ്പാടും പൊങ്ങി. 6-ാം നൂറ്റാണ്ടിന്റെ ഈ സെക്സ് വഷളത്തരവും പഠിച്ച് അതിങ്ങനെ മൈക്കിലൂടെ വിളിച്ചു പറയുന്ന അവന്മാർക്കൊക്കെ ഒരു മണിക്കൂറിന് ലക്ഷക്കണക്കിന് പണവുമായി ഫീസ് രൂപത്തിൽ. അവന്മാര് പറയുന്ന കാറിൽ പോയി വിളിച്ചുകൊണ്ട് വരണം. അവന്മാരുടെ പേഴ്സണൽ സെക്രട്ടറിക്ക് ഒക്കെ അതുപോലെ തന്നെ ലക്ഷങ്ങൾ കൊടുക്കേണ്ടുന്ന രൂപത്തിലെത്തി. അവസാനം ഇവന്മാര് കരഞ്ഞ് വിളിച്ചിട്ടൊരു ബക്കറ്റ് പിരിവുണ്ട്, അതിലും ഒരു നിശ്ചിത ശതമാനം അവന്മാർക്ക് കിട്ടി. നഗ്നപാതനായി മരുഭൂമിയിലൂടെ നടന്ന പ്രവാചകൻ ഒരു മൃദുവായ റൊട്ടിക്കഷ്ണം പോലും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പ്രവാചകന്റെ ദാരിദ്ര്യം വിളമ്പാൻ വേണ്ടി വരുന്നവന്മാരെ ഇതാ കൂടിയ കാറില്. അവന്മാരിടുന്ന ചെരുപ്പ് ഏതാ? ബ്രാൻഡഡ് ആയിട്ട് 10,000 30,000 വിലയുള്ള ചെരുപ്പുകൾ BMW-യിലാണ് അവന്മാരൊക്കെ വന്നിറങ്ങുന്നത്. പ്രസംഗ വിഷയം എന്താ? പടച്ചട്ട പണയം വെച്ച പ്രവാചകൻ, പ്രവാചകന്റെ ലളിത ജീവിതം, ഓലക്കീറിൽ കിടന്നുറങ്ങിയ പ്രവാചകൻ, 3 ദിവസം പട്ടിണി കിടന്നിട്ട് കന്തക്ക് യുദ്ധത്തിന് കുഴി കുഴിച്ച നബി. ഓ ശരി, ഖുർആനിനെയും ഹദീസിനെയും ഒക്കെ നമുക്ക് അനുകൂലമായിട്ടുള്ള വിഷയങ്ങൾ മാത്രം കോർത്തെടുത്ത് അങ്ങനെ ഇസ്ലാം എന്താണ് എന്ന് അന്ന് ജനങ്ങൾ പഠിച്ചതും മനസ്സിലാക്കിയതുമൊക്കെ ഇവന്മാരുടെ നാവിലൂടെ മാത്രമാണ്. ആയിരക്കണക്കിന് മതസംഘടനകൾ വളർന്നു. അധികാരത്തിന്റെയും പണത്തിന്റെയും പദവിയുടെയും പ്രശസ്തിയുടെയും ഒക്കെ പേരില് പരസ്പരം തല്ലിപ്പിരിയുന്നത് വരെ എത്തി. അങ്ങനെ 6-ാം നൂറ്റാണ്ടിന്റെ ഈ വഷള് പുസ്തകങ്ങളൊക്കെ കാണാതെ പഠിച്ച് അല്ലെങ്കിൽ കണ്ടു പഠിച്ച ഇവന്മാരൊക്കെ പണ്ഡിതന്മാരായി മുഖ്യമന്ത്രിയെക്കാളും പ്രധാനമന്ത്രിയെക്കാളും ഒക്കെ വലിയ വലിയ ആൾക്കാരായി മാറി. സ്കൂളിന്റെ മുറ്റം കണ്ടിട്ടില്ലാത്ത ഈ വക ഐറ്റങ്ങളെയൊക്കെ എടുത്ത് മുഖ്യമന്ത്രി അവരുടെയൊക്കെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വന്നു. പ്രധാനമന്ത്രിയുടെ ഗതി അത് തന്നെ. അതായത് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ഇത്തരം ഗോത്ര ആശയങ്ങൾ സാധാരണക്കാരന് മേൽ ഇവര് കെട്ടിവെച്ചു. നമുക്ക് യോജിക്കാത്ത ഒരു വ്യത്യസ്തമായ ആശയങ്ങൾ ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ചു. പർദ്ദ കമ്പനികള്, സെക്സ് ടൂളുകളായിട്ട് ഹലാൽ ഉൽപ്പന്നങ്ങൾ വരാൻ തുടങ്ങി. കറുത്ത ചാക്കിൽ മൂടിയ സ്ത്രീരൂപങ്ങൾ സഞ്ചരിക്കുന്ന കുഴിമാടങ്ങളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. പിന്നീട് മുഖവും മറയ്ക്കാൻ തുടങ്ങി. വിദ്യാലയങ്ങളും അറബി കോളേജിലും ആരാധനാലയങ്ങള്, കല്യാണ വീടുകൾ, അവിടൊക്കെ ബലിക്കാക്കകൾ നിരന്നിരിക്കുന്നത് പോലെ ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ വേഷം കെട്ടിക്കൊണ്ടിരിക്കാൻ തുടങ്ങി.
തലമറയ്ക്കാതെ ഒരു പെൺകുട്ടി സ്കൂളിലോ കോളേജിലോ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആയി പ്രശ്നം. പള്ളികളിൽ നിന്ന് പള്ളി പോലീസ് ഇവരുടെ വേഷവും നോക്കിക്കൊണ്ട് നടക്കുന്ന ഒരു അന്തരീക്ഷം വരെ എത്തി. ഇവരുടെ തീവ്രവാദം കാരണം മുസ്ലിം യുവാക്കള് അമുസ്ലിം പെൺകുട്ടികളെ വലവീശി പിടിക്കാൻ തുടങ്ങി. ലവ് ജിഹാദിൽ അകപ്പെടുത്താൻ, നാർക്കോട്ടിക് ജിഹാദിലൊക്കെ അകപ്പെടുത്താൻ തുടങ്ങി. മുസ്ലിം പെൺകുട്ടികളെ ആണെങ്കിൽ ഇവർ കൂടുതൽ വിദ്യാഭ്യാസം ഒന്നും കൊടുക്കണ്ട, വീട്ടിനകത്ത് അടങ്ങിയിരുന്നോളാൻ പറഞ്ഞു. ടിക്ടോക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിറഞ്ഞ പെൺകുട്ടികൾക്ക് പള്ളി പോലീസ് വന്നിട്ട് നല്ല രൂപത്തിൽ കൊടുത്തു. പിന്നെ അതിനെയൊക്കെ പ്രതിരോധിച്ച് പണവും പ്രശസ്തിയും ലക്ഷ്യം വെച്ചിട്ട് ജാസ്മിൻ ജാഫർമാരെ പോലെയുള്ള ആളുകൾ കയറി വന്നു. മതത്തെ മാറ്റി നിർത്തിയത് കൊണ്ടാണ് അവർക്ക് മുന്നോട്ട് വരാൻ സാധിച്ചത്. റമദാൻ മാസത്തിലാണ് ബിഗ് ബോസിലൊക്കെ പോകുന്നത് തന്നെ. അങ്ങനെ ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതമല്ല എനിക്ക് വേണ്ടത്, എനിക്ക് വേണ്ടത് എൻ്റെ രാജ്യത്തിന്റെ ജനാധിപത്യമാണ് എന്ന് മനസ്സിലാക്കി നല്ലൊരു വിഭാഗം ആളുകള് ഇവരെ കഴുത്ത് വെട്ടാനും കൈവെട്ടാനും തല വെട്ടാനും ഒക്കെ വന്ന ആളുകളെയൊക്കെ പ്രതിരോധിച്ച് മുന്നോട്ട് പോയി. അള്ളാഹുവിനെ അവന്റെ റസൂലിനെയോ നിഷേധിക്കുകയോ വിമർശിക്കുകയോ ചെയ്യുന്ന ആളുകളുടെയൊക്കെ തലവെട്ടി സ്വർഗത്തിന്റെ സീറ്റ് റിസർവ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഇന്ന് കേരളത്തിലെ മൊത്തം ആളുകളുടെ ഏതാണ്ട് 90% ആളുകളുടെയും തലവെട്ടേണ്ടുന്ന അവസ്ഥയായി. കാരണം അവരൊക്കെ ഖുർആനെ കുറിച്ചും ഹദീസിനെ കുറിച്ചും മനസ്സിലാക്കി അവരൊക്കെ ഇന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. മതേതര ജനാധിപത്യത്തിന്റെ നെഞ്ചിൽ കത്തിവെക്കാൻ ശ്രമിക്കുന്ന ഈ മതതീവ്രവാദികളെ ജനങ്ങൾ മനസ്സിലാക്കി. അവര് സാംസ്കാരിക മാധ്യമ വിവരദോഷികൾ പോലും ഇത്തരം മതതീവ്രതയെ ജനങ്ങൾക്ക് മുമ്പിൽ മനസ്സിലാക്കി കൊടുത്തില്ല. അവര് പ്രതികരിക്കാൻ തയ്യാറായില്ല. അങ്ങനെ നമ്മുടെ നാട്ടില് 6-ാം നൂറ്റാണ്ടിലെ പ്രവാചകൻ ധരിച്ച കന്തൂറയാണെന്നും പറഞ്ഞ് ഇപ്പൊ നൈറ്റിയൊക്കെ ഇട്ട് നടക്കുന്ന ഉസ്താദ്മാരെ കണ്ടിട്ടില്ലേ? ആ നാടിന്റെ സംസ്കാരം കൊണ്ടുവരിക. ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ ഇസ്ലാമിക വേഷം വേണമെന്ന് പറഞ്ഞിട്ട് ഹിജാബ് വേണമെന്ന് പറഞ്ഞിട്ട് മത്സരിച്ച ആളുകളെ നമ്മൾ കണ്ടില്ലേ? അവർക്ക് ജയ് വിളിക്കാനും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും ഇവിടെ മത്സരിച്ച ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ. അപ്പൊ നമ്മുടെ നാടിന്റെ മതേതരത്വം അങ്ങനെയാണ്. അവര് ഇവരെ ഈ രൂപത്തിലാണ് വളർത്തിക്കൊണ്ടുവന്നത്. അവരുടെ തണലില്, അതായത് ഈ മതേതരന്മാരെന്ന് പറയുന്ന ഈ വിഭാഗത്തിന്റെ തണലില് തഴച്ചു വളരുകയായിരുന്നു ഈ നാടിന്റെ ജനാധിപത്യം. ജനാധിപത്യം എന്നാണ് അവര് പറയുന്നത്, പക്ഷെ നമുക്കറിയാം അത് മതതീവ്രവാദമാണ്. ഈ മതതീവ്രവാദികളെ ഈ നാട്ടില് ഏറ്റവും കൂടുതൽ വളർത്തിക്കൊണ്ടുവന്നതിന് പിന്നിൽ നമ്മുടെ നാട്ടിലെ ചില സാംസ്കാരിക നാറികളാണ്. എതിർഭാഗത്ത് മുസ്ലിങ്ങളാണ് വരുന്നതെങ്കിൽ അവരോട് മൃദു സമീപനം സ്വീകരിക്കുന്ന ഒരു ഏർപ്പാട് നമ്മുടെ നാട്ടിൽ നമ്മൾ പോലും അറിഞ്ഞോ അറിയാതെയോ വളർന്നു വന്നു.
ആ സാഹചര്യം ഇന്ന് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിയെ പോലും കാർന്നു തിന്നുന്ന രൂപത്തിലേക്ക് വളർന്നു പടർന്നു പന്തലിച്ചു. അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ നല്ലൊരു വിഭാഗം ആളുകൾ അന്ന് ഇന്ന ഇന്ന ആളുകൾ പറഞ്ഞതായിരുന്നു ഈ വിഷയം, നമ്മൾ അതിന് പ്രതികരിക്കേണ്ടതായിരുന്നു, നമ്മുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് പറ്റിയത് എന്ന് തിരിച്ചറിഞ്ഞ് ചെറിയ രൂപത്തിലെങ്കിലും ഒന്ന് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അവര്. മനസ്സിലായ? ഇപ്പോ നമുക്കറിയാം, ഒരു കുട്ടി എന്താണ് ശ്രീകൃഷ്ണ ജയന്തിയോ അങ്ങനെ കണ്ടൊരു പർദ്ദയിട്ട ഒരു സ്ത്രീ ഒരു ചെറിയ കുഞ്ഞിനെ, അതോ അത് പോളിയോ ബാധിച്ച കുട്ടിയാണ്, ഉണ്ണിക്കണ്ണന്റെ വേഷം കെട്ടിയ കുട്ടി ഇങ്ങനെ വന്ന സമയത്ത് എന്തെല്ലാം രൂപത്തിലുള്ള വിമർശനങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഉയർന്നത്. അതായത് നമ്മുടെ മുസ്ലിങ്ങള് മുസ്ലിങ്ങളെ സംബന്ധിച്ച് എത്രയും പൊക്കി പറഞ്ഞോട്ടെ, പക്ഷേ മുസ്ലിങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുന്ന രൂപത്തില് ഏതെങ്കിലും മുസ്ലിം ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഭക്തിഗാനം ഒന്ന് പാടി നോക്കട്ടെ, വിമർശനങ്ങൾ കാണാം. മുസ്ലിം പെൺകുട്ടിയുടെ തലയിൽ നിന്ന് തട്ടം മാറുന്നുണ്ടോ? ഈ കണ്ണുകൾ ഒരിക്കലും യമനിലെ സൗദി അറേബ്യയിൽ കൊല്ലപ്പെടുന്ന ആളുകളുടെ മേലെയില്ല. കാരണം ഗാസയിലെ ജനങ്ങള്, റാഫയിലെ ജനങ്ങള്, ഇസ്രായേലിൽ കൊന്നൊടുക്കുന്ന ആളുകളുടെ മേലെയാണ് ഇവരുടെ കണ്ണ്. അർമേനിയയിൽ കൊല്ലപ്പെടുന്നുണ്ട് ആളുകൾ, നൈജീരിയയിലെ ബൊക്കോഹറാം തീവ്രവാദികൾ കൊല്ലപ്പെടുന്നുണ്ട് ആളുകൾ. ആ കുഞ്ഞുങ്ങൾക്ക് വേദനയില്ല, അവിടുത്തെ സ്ത്രീകൾക്ക് വിഷമമില്ല. മതതീവ്രവാദത്തെ എങ്ങനെ പ്രീണിപ്പിച്ച് നിർത്താമെന്ന് നമ്മുടെ കേരളത്തിലെ നവോത്ഥാന നാറികള് പ്രതിജ്ഞ എടുത്തു നോക്കിയിരിക്കുക. ഐസിസ് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, താലിബാനികൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അവര് കൊന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ, അവരിൽ കുഞ്ഞുങ്ങളില്ലേ, വൃദ്ധരില്ലേ, രോഗികളില്ലേ, സ്ത്രീകളില്ലേ, ഗർഭിണികളില്ലേ, അവരുടെ ഒന്നും വേദനയില് നമ്മുടെ നാട്ടിലെ ഒരാൾക്കും വേദനിക്കില്ല. ഉക്രൈനിലെ പാവങ്ങളുടെ കൊലപാതകത്തിൽ ഇവർക്ക് പ്രശ്നമില്ല. കാശ്മീരിലെ കുടിയിറക്കപ്പെട്ട പണ്ഡിറ്റുകളെ സംബന്ധിച്ച് ഇവർക്ക് വേദനയില്ല. ഹമാസ് തീവ്രവാദികളാൽ കൊല്ലപ്പെടുകയും ബലാത്സംഗം ചെയ്യപ്പെടുകയും ചെയ്ത സ്ത്രീകളുടെയും കുട്ടികളുടെയും മേലെ ഇവർക്ക് വേദനയില്ല. എന്നിട്ടും നമ്മുടെ നാട്ടിലെ സെലക്റ്റീവ് കണ്ണു തുറക്കലുണ്ടല്ലോ. ഈ കേരളക്കരയെ മതതീവ്രവാദം എത്രമേൽ വിഴുങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന കണ്ണു തുറക്കലാണ് ഇപ്പൊ റാഫയിൽ പൊട്ടിമുളച്ചിട്ടുള്ളത്.
റാഫയിലെ കണ്ണു തുറക്കലിന് പിന്നിലെ വലിയ രൂപത്തിൽ സംഘടിതമായ ചില ശക്തികൾ ഈ മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവര് ഈ മത തീവ്രവാദത്തിന് ചുക്കാൻ പിടിക്കുന്നുണ്ട്. ഇതാണ് കൊല്ലങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് പറഞ്ഞപ്പോ നിങ്ങളിൽ നല്ലൊരു വിഭാഗം ആളുകൾക്ക് മനസ്സിലായില്ല. അവര് പറഞ്ഞു, അയ്യോ നമ്മൾ കേരളത്തിന്റെ മതേതരത്വത്തെ തകർക്കാൻ ശ്രമിക്കുവാണ്. ഓ വല്ലാത്ത മതേതരത്വമാണ് കേട്ടോ കേരളത്തിൻ്റെത്. ശരിയെന്നാ, കേരളത്തിന്റെ മതേതരത്വം വാരി പുണർന്നോട്ടെ. കേരളം ഏതാണ്ട് ഭൂരിപക്ഷം മുസ്ലിങ്ങളായി കഴിഞ്ഞു. അവരിപ്പോൾ ഇസ്ലാമിക സംസ്ഥാനം ചോദിച്ചു, ഇനി അവർ ഇസ്ലാമിക രാഷ്ട്രം ചോദിക്കും. നമ്മുടെ നാട്ടിൽ മാത്രമുള്ള പ്രത്യേകമായിട്ടുള്ള മതപരിവർത്തനങ്ങള്, മതത്തെ സംബന്ധിക്കുന്ന പ്രീണനങ്ങള്, ഇതൊന്നും നമ്മൾ മാത്രം മനസ്സിലാക്കില്ല. എല്ലാ രാജ്യങ്ങളും ആ വസ്തുതകൾ ഉൾക്കൊണ്ട്, ഫ്രാൻസ് അടക്കം നോർവേ അടക്കം അമേരിക്ക, ഈ എല്ലാ രാജ്യങ്ങളും ഈ വസ്തുതകളെ ഉൾക്കൊണ്ട് അവരോട് പ്രതിരോധിക്കാനും പ്രതികരിക്കാനും മുമ്പോട്ട് വന്നാലും ശരി, നമ്മുടെ നാടിന്റെ മതേതരത്വം എപ്പോഴും നിൽക്കുന്നത് ആരിലായിരിക്കും? ഈ പ്രത്യേക മതവിഭാഗത്തിന് വിഷമം തട്ടാത്ത രൂപത്തിൽ നിൽക്കാനായിരിക്കും. മണിപ്പൂരില് ക്രിസ്ത്യാനികൾ കൊല ചെയ്യപ്പെട്ടെന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികളായ ആളുകളെ പാകിസ്ഥാന്റെ കൊലപാതകങ്ങളിൽ പാകിസ്ഥാനും ഒരുപാട് ക്രിസ്ത്യാനികളെ കൊന്നു. ആ സമയത്ത് നമ്മുടെ ഒരു സിനിമാ താരങ്ങളും അപലപിച്ചില്ല. ക്രിസ്ത്യൻ ചരിത്ര രാജ്യമായ ഇസ്രായേലിനെ എതിർഭാഗത്ത് നിൽക്കുന്നത് മുസ്ലിങ്ങളാണല്ലോ. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നു ശക്തിയുക്തമുള്ള നീക്കം. ലോകമെമ്പാടുമുള്ള റാഡിക്കൽ ഇസ്ലാമിക ഗ്രൂപ്പ്, അതായത് ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന ഈ വിഭാഗത്തോടു മാത്രം അനുഭാവം പ്രകടിപ്പിക്കുകയും ഇവരുടെ ലക്ഷ്യങ്ങളോടൊപ്പം നിൽക്കാനുമാണ് ഇവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പേരാണ് തീവ്ര ഇസ്ലാമികവാദം. നമ്മൾ പണിയുന്ന പള്ളികളൊന്നും നമ്മുടെതല്ല വിശ്വാസികളെ. ദീപിക വിറ്റു, സഭയെ വിറ്റു, റോമൻ കത്തോലിക്കൻ എന്ന് പറഞ്ഞ് നടന്ന് കേരളത്തിലെ വിശ്വാസികൾ അഭിമാനിക്കാൻ അവിടെ നിൽക്ക്. മനസ്സിലായോ? നമ്മുടെ നാട്ടില് 100 കോടി വരുന്ന സ്വത്തുക്കള് നശിപ്പിച്ചത് നിങ്ങൾ കണ്ടായിരുന്നു. കള്ളപ്പണക്കാരുമായിട്ട് കൂട്ടുകൂടിയിട്ട് സഭയുടെ മുസ്ലിം തീവ്രവാദ ചിന്താഗതിക്കാര് കൊടുത്ത ഗംഭീരമായ പണിയില് സഭയുടെ കർദിനാള് വരെ ബോധം കെട്ട് കുഴഞ്ഞു വീണ ആശുപത്രിയിലായി.
അതായത് ഈ മുസ്ലിം വിഭാഗത്തിന്റെ ഹിഡൻ അജണ്ടയാണ് മറ്റെല്ലാ ആളുകളെയും നശിപ്പിക്കുക, ഇവിടെ ഞങ്ങൾ മാത്രം മതി. ഈ ഭൂമി മുഴുവനും അള്ളാഹുവിൻ്റെതാണ്. ആ അള്ളാഹു അടക്കി ഭരിക്കുന്ന ഈ ഭൂമിയിലെ ഒരു ക്രിസ്ത്യാനിയോ ഒരു ഹിന്ദുവോ ഒരു മതമില്ലാത്തവനോ പാടില്ല. ഈ രാജ്യം ഞങ്ങളുടേതാണ്, ഈ ഭൂമി ഞങ്ങളുടേതാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ അടക്കി ഭരിക്കും. ഒരു പരിധിവരെ ക്രിസ്ത്യാനികൾക്ക് കാര്യങ്ങൾ കുറച്ചൊക്കെ ഒന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അവർ ഈ ഹലാലിനെ ആ സമയത്ത്, അതുപോലെ ലവ് ജിഹാദിനെ, നാർക്കോട്ടിക് ജിഹാദിനെ, പാലാ ബിഷപ്പിനെതിരെ വന്ന വിഷയത്തെ, PC ജോർജിനെതിരെ വന്ന വിഷയത്തെ, ആന്റണി അച്ഛനെതിരെ വന്ന വിഷയത്തെ, അതുപോലെ ഒരുപാട് വിഷയങ്ങളിൽ ശക്തമായ രൂപത്തിൽ പ്രതികരണവുമായിട്ട് ഹിന്ദുക്കൾ ഉറച്ചു നിന്നു. ഈസ്റ്ററിൽ നിന്ന് വരെ ഹലാലിനെ ഒഴിവാക്കണമെന്നും പറഞ്ഞ് അവർ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. അവിശ്വാസിയായിട്ടുള്ള ഒരാൾ നിന്നെ ഭക്ഷണത്തിന് ക്ഷണിച്ചാല് നീ പോകണ്ട, നീ ഇനി പോകാൻ ആഗ്രഹിക്കുവാണെങ്കിൽ നിനക്ക് വിളമ്പി തന്നത് എന്തും ചാഞ്ചല്യം കൂടാതെ കഴിച്ചോ, പക്ഷെ ആരെങ്കിലും നിന്നോട് ഇത് ബലിയർപ്പിച്ച വസ്തുവാണെന്ന് പറയുന്നെങ്കിൽ ഈ വിവരം അറിയിച്ച ആളെ കരുതി, മനസാക്ഷിയെ കരുതി നീ അത് ഭക്ഷിക്കരുത് എന്ന് ബൈബിള് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ജനങ്ങളെ ബോധവൽക്കരണം നടത്തി. ഈസ്റ്റർ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമാണെന്നും അതുകൊണ്ട് മറ്റുള്ള ദൈവത്തിന് വേണ്ടി അർപ്പിക്കപ്പെട്ടത് അറുക്കപ്പെട്ടത് നിങ്ങൾ കഴിക്കരുതെന്നും ഈസ്റ്റർ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണെന്നും അതുകൊണ്ട് ഒരു കാരണവശാലും ഹലാൽ അള്ളാഹുവിൻ്റെ മേലെ അറുക്കപ്പെട്ടതാണ്, അള്ളാഹുവിന് വേണ്ടി അറുക്കപ്പെട്ടതാണ്, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾ അവരുടെ മന്ത്രം ചൊല്ലി അറുത്തതാണ്, ആ ബലിമൃഗത്തിന്റെ മാംസം ഒരു കാരണവശാലും നിങ്ങൾ കഴിക്കരുത് എന്നൊക്കെ, അതായത് അതുവരെ എത്തി അവരും. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഈ രൂപത്തില് അവരെ എതിർക്കുന്നതിനു വേണ്ടി മുസ്ലിം വിഭാഗം അവരുടെ തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ മറുഭാഗവും അതിനെ എതിർക്കാൻ വളരും. ഹലാൽ രഹിത മാംസത്തിന്റെ വിൽപ്പനശാലകൾ തുറന്നു ക്രിസ്ത്യാനികൾ. അവര് കൂട്ടമായിട്ട് 50 ദിവസം നിങ്ങളെടുത്ത നോമ്പുകളുടെ പുണ്യം അവസാനത്തെ ദിവസമായിട്ടുള്ള ഈസ്റ്റർ ദിനത്തില് നിങ്ങളുടെ ഈ ഹലാല് കഴിക്കുന്നതിലൂടെ തെറ്റായ പ്രവൃത്തിയിലൂടെ നഷ്ടപ്പെടുമെന്നും അതുകൊണ്ട് ഹലാൽ ഒഴിവാക്കണമെന്നും പറഞ്ഞു. അപ്പോഴും മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള ആളുകൾ മുന്നോട്ട് വന്ന എന്താണെന്നറിയാമോ? മറിയം ഞങ്ങളുടെ ഖുർആനിൽ പറയുന്നുണ്ട്, ഈസയെ സംബന്ധിച്ച് ഞങ്ങളുടെ ഖുർആനിൽ പറയുന്നുണ്ട്, മുഹമ്മദ് എന്ന് പറഞ്ഞതിനേക്കാൾ ഏറെ തവണ ഈസയുടെ പേരാണ് ഖുർആൻ പറഞ്ഞത്. മറിയമിനെയും ഈസയെയും ഒക്കെ ആദരിക്കുന്ന ഗ്രന്ഥത്തെക്കുറിച്ചിട്ടാണ് നിങ്ങൾ ഈ പറയുന്നത്. ഞങ്ങളുടെ മതവും നിങ്ങളുടെ മതവും ഒന്നു തന്നെയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവരന്ന് മുന്നോട്ട് വന്നത്. കാരണം എന്തെന്നറിയാമോ? ക്രിസ്ത്യാനികൾ കാര്യം മനസ്സിലാക്കിയെന്ന് മനസ്സിലായി. അപ്പോൾ ഇനിയും അവരെ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റില്ല എന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് അവരത് ആ വിഷയത്തെ സംബന്ധിച്ച് കുറച്ചുകൂടി പ്രതികരിക്കാൻ തയ്യാറായത്.
അവർക്ക് കാരണം ഇവരുടെ തീവ്രമായ ഇസ്ലാം മത പ്രചാരണം കാരണം അവർക്ക് കാര്യം മനസ്സിലായി. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. ആ തെരഞ്ഞെടുപ്പില് BJPയെ അട്ടിമറിക്കാനുള്ള രാജ്യവിരുദ്ധ പ്രചാരണത്തിനു വേണ്ടി ഒരു വാർത്തയ്ക്ക് 30,000 രൂപ പ്രതിഫലത്തില് മാധ്യമ പ്രവർത്തകരെ വിലക്കെടുത്തു. ജന്മഭൂമി പ്രസിദ്ധീകരിച്ച വാർത്തയെ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. മുഖ്യധാരാ മാധ്യമ പ്രവർത്തകർ മുതല് ഫ്രീലാൻസുകാരെ വരെ ഫെലോഷിപ്പിന്റെ മറവിലുള്ള പെയ്ഡ് ന്യൂസ് പദ്ധതിയുടെ ഭാഗമായി മാറി. അമേരിക്കയിലെ ഫോർഡ് ഫൗണ്ടേഷന്റെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന നാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഇന്ത്യയുടെ മീഡിയ ഫെലോഷിപ്പിന്റെ മറവിലായിരുന്നു രാജ്യവിരുദ്ധ പ്രചാരണം നടന്നത്. ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഫണ്ട് പറ്റിയ ഇപ്പോ ഒരുപാട് സംഘടനകളുടെ ആളുകൾ, തലപ്പത്തുള്ള ഒരുപാട് ആളുകൾ, ഞാൻ അവരുടെ പേര് പറയുന്നില്ല, മാധ്യമത്തിലെ പേരുണ്ട് ഞാൻ പറയുന്നില്ല, ഇന്ത്യയുടെ മീഡിയ ഉപദേഷ്ടാക്കളായിട്ടുമൊക്കെ ചില ആളുകൾ പ്രവർത്തിച്ചു. ഇവരൊക്കെ പണം പറ്റിയിട്ടായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയെ നിലനിർത്തുന്ന രൂപത്തിലേക്ക് ഒരിക്കലും അത്തരം കരങ്ങളിൽ ഈ രാജ്യം എത്തരുത്. വികസന പദ്ധതികളെ അട്ടിമറിക്കാൻ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉയർത്തിവിടണം. കോവിഡ് നേരിടുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടു എന്ന് സ്ഥാപിക്കണം. ജാതി വിവേചന വാർത്തകൾ നിരന്തരം പ്രചരിപ്പിക്കണമെന്നൊക്കെയായിരുന്നു പ്രതിഫലം ലഭിക്കുന്ന വാർത്തകളുടെ വിഷയങ്ങൾ. മാധ്യമ പ്രവർത്തകർക്കിടയിലെ ന്യൂനപക്ഷക്കാർ, തീവ്ര ഇടതുപക്ഷക്കാർ, BJP വിരുദ്ധർ തുടങ്ങിയവരെ തെരഞ്ഞുപിടിച്ചിട്ടാണ് ഫെലോഷിപ്പ് നൽകിയത്. വാർത്തകൾക്കുള്ള ആശയം നൽകാനും the wire, News Minute, Quint തുടങ്ങിയ ഒരുപാട് ഓൺലൈനുകളിൽ പ്രസിദ്ധീകരിക്കാനുമൊക്കെ കേന്ദ്രീകൃത സംവിധാനമുണ്ടായി. ഏകദേശം 150 മാധ്യമ പ്രവർത്തകർക്കായിരുന്നു ഫെലോഷിപ്പ് നൽകിയത്. കോഴിക്കോട് സ്വദേശിയായ ഈ അഷ്ഫാഖാണ് ഗോരക്ഷാ പ്രവർത്തകരുടെ ലിഞ്ചിങ് വാർത്തകൾ നിരന്തരം പ്രസിദ്ധീകരിച്ച് പ്രചരിപ്പിക്കാനുള്ള ഫെലോഷിപ്പ് നേടിയത്. കാരവനിലും മാധ്യമം പത്രത്തിലും ഇത്തരം വാർത്തകൾ നിരന്തരം വന്നു. ഡിജി പബ് അംഗങ്ങൾ, മാധ്യമപ്രവർത്തകര് ഇത്തരം വാർത്തകൾ കോപ്പിയടിച്ച് പ്രചരിപ്പിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിലെ പുൽവാമ സ്വദേശിയായ ഉമർ അഹമ്മദ് കാശ്മീരിലെ നിർദ്ദിഷ്ട ജലവൈദ്യുത പദ്ധതികളുടെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഭീതി ഉയർത്തുന്ന വാർത്തകൾ പടച്ചുവിട്ടു.
കാശ്മീരിലെ അനന്തനാഗിലുള്ള ഫ്രീലാൻഡ് മാധ്യമ പ്രവർത്തകൻ കാശ്മീരിലെ UAPA ദുരുപയോഗം ചെയ്യുന്നു എന്ന വാർത്തകൾക്കാണ് പ്രതിഫലം പറ്റിയത്. കാശ്മീരിലെ ഫർഹീൻ ഖുറൈഷി കാശ്മീരിലെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സർക്കാർ പരാജയമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. UP-യിലെ സാമുദായിക സംഘർഷങ്ങളും ബീഫ് വാർത്തകളുമായിരുന്നു ലക്നൌവിലെ അലിഷാൻ ജഫ്രിയുടെ സ്പെഷ്യലൈസേഷൻ. സീമ ജിപ്സിയുടെ മാർഗനിർദ്ദേശങ്ങളോടെ അനുസരിച്ചിട്ടായിരുന്നു അലിഷാൻ ജിഫ്രിയുടെ പ്രവർത്തനങ്ങൾ. UP ബഹ്റിച്ചിലെ അസീസ് മിർസ ഗ്രാമീണരുടെയും ദളിതരുടെയും ദുരിതങ്ങളെ പെരുപ്പിച്ച് കാണിച്ച് വാർത്തകൾ ചെയ്തു. ആഗ്രയിലെ മെട്രോ റെയിൽ പദ്ധതിക്ക് തുരങ്കം വയ്ക്കാനുള്ള പരിസ്ഥിതി നഗര പൈതൃക ആഘാത വാർത്തകൾക്ക് സുമിത് ചക്രവർത്തിക്കാണ് ഫെലോഷിപ്പ്. അപ്പൊ മനസ്സിലായോ നമ്മുടെ രാജ്യത്തെ തകർത്തതാരാണെന്ന്? നമ്മുടെ രാജ്യം എങ്ങനെയാണ് ഈ രൂപത്തിലായതെന്ന് മനസ്സിലായോ? ഈ രാജ്യവിരുദ്ധ ശക്തികൾ പണമിറക്കി നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് മനസ്സിലായോ? അതുകൊണ്ടാണ് ഇവര് ഭൂരിപക്ഷമായി. അതുകൊണ്ട് ഇവരിനിയും എന്തിനായിരിക്കും അടുത്തത് ശ്രമിക്കുന്നത് എന്ന് നമ്മുടെ രാജ്യത്തുള്ള എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് നമ്മൾ ആരും അത് പറയുകയോ ബോധവൽക്കരണം നടത്തുകയോ ചെയ്യേണ്ട കാര്യമില്ല. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും ഇത്തരം രീതികൾക്കെതിരെ പ്രതികരിക്കാൻ തയ്യാറാകാതെ വീണ്ടും ഇതിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോടൊന്നും പറയാനില്ല. നിസ്സഹായരായിട്ട് നമുക്ക് നോക്കി നിൽക്കാം, അത്രേ നമുക്ക് പറയാൻ പറ്റൂ. ഈ രാജ്യം സ്വതന്ത്ര ഭാരതം, എല്ലാ മനുഷ്യനും ഒരേപോലെ തന്നെ സ്വാതന്ത്ര്യം ലഭിക്കുന്ന രൂപത്തിൽ അവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ ഉണ്ടാകണം, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ ഉണ്ടാകണം, ആ രൂപത്തിൽ അവർക്ക് നിലനിന്ന് പോകണം. അതല്ലാതെ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം പ്രീണിപ്പിച്ചു വളർത്തി അവരുടെ തീവ്രവാദം നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മതരഹിതരും എങ്ങോട്ട് പോകണം എന്ന ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു, ഈ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി, ഈ ബഹുസ്വര സമൂഹത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി നമ്മളെ കൊണ്ട് പലതും ചെയ്യാനുണ്ട്, നമ്മളത് ചെയ്യുന്നില്ല. കാരണം എന്താ? എതിർഭാഗത്ത് വരുന്നത് മുസ്ലിം തീവ്രവാദ വിഭാഗമാണെങ്കിൽ നമ്മൾ മൗനികളായി മുന്നോട്ട് പോകുന്നു. നമുക്ക് എതിർക്കാൻ കഴിയില്ല. കാരണം അവിടെ നമ്മുടെ മതേതരത്വം തൽക്കാലം അവിടെ നിൽക്കട്ടെ എന്നാ വിചാരിച്ചിരിക്കുന്നത്.
എന്നെ കൊല്ലാനൊരുത്തൻ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ലേ? അഷ്റഫ് അലി. ഇന്ന് നീ ഉറങ്ങിയാല് നാളെ നീ മയ്യത്താകുമെന്ന്. ഇന്ന് ഉറങ്ങിയാല് നിന്റെ മയ്യത്ത് നാളെ രാവിലെ എടുക്കുമെന്ന്. ശരി എന്നാ അഷ്റഫ് അലി, പോരെ, കുഴപ്പമില്ല. സത്യം പറയുമ്പോൾ കുരുക്കൾ പൊട്ടിയൊലിക്കുന്നത് കണ്ടോ? ഇവർക്കൊരു സത്യത്തെയും അംഗീകരിക്കാൻ കഴിയില്ല. ശരി, തൽക്കാലം നമ്മുടെ ലൈവ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ക്ഷമയോടെ കേട്ടോണ്ടിരുന്ന, പ്രതികരിച്ച, തെറി പറഞ്ഞ, കൊല വിളിച്ച, കൊല്ലുമെന്ന് പറഞ്ഞ, ഭീഷണിപ്പെടുത്തിയ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.